വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യനു തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എന്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷനു തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി. അതിന്റെ വീഴ്ച വലുതായിരുന്നു. ഓർമ്മിക്കുക, മരത്തിന് വെറുതെ തണലേകാനാവില്ല. തണൽ നൽകണമെങ്കിൽ വേരാഴത്തിലിറങ്ങിയിരിക്കണം. മണ്ണിൽ പലതുമുണ്ട്. വേണ്ടതു മാത്രമേ വലിച്ചെടുക്കാവൂ, അല്ലെങ്കിൽ നശിക്കും. ജീവന്റെ ജലം അവിടെ സമൃദ്ധമായി ഒഴുകുന്നുണ്ട്. വേണ്ടത്ര ശേഖരിക്കണം. ഇതുപോലെ ആത്മീയ ജീവിതത്തിന് കരുത്തു പകരണമെങ്കിൽ മുടക്കം കൂടാതെയുള്ള കൂദാശ സ്വീകരണം, ആത്മാർത്ഥമായ പ്രാർത്ഥന, സഭയോട് ചേർന്നുള്ള ജീവിതം, ഇവയൊക്കെ ആത്മീയ ജീവിതത്തിന് കരുത്തേകും. ആ ശക്തി ഭൗതിക ജീവിതത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ വേരുറയ്ക്കാതെ നശിക്കും. അനുകരണം ഏറിവരുന്ന ഈ കാലത്ത് നാമും വെറുതെ ഇരുന്നുകൂടാ. അനുകരിക്കണം ദിവ്യഗുരുവിനെ. അവൻ കാലത്തിന്റെ മാറ്റങ്ങളിൽ നിന്നും ഓടിയൊളിച്ചവനായിരുന്നില്ല. ആഘോഷങ്ങളിലെല്ലാം അവൻ സജീവ സാന്നിധ്യമായിരുന്നു. ഒപ്പം വിശന്നവർക്ക് തന്റെ ഇല്ലായ്മയിൽ നിന്നും അവൻ വിരുന്നൊരുക്കി. കഴിവും സിദ്ധിയും സ്വന്തം ഉദരപൂരണത്തിന് അവൻ വിനിയോഗിച്ചില്ല. അല്ലെങ്കിൽ വിശന്നു വലഞ്ഞ ശിഷ്യന്മാർ വയലിലെ കതിർ പറിച്ച് തിന്നേണ്ടി വരുമായിരുന്നില്ല. അവനും കൂട്ടർക്കും അന്തിയുറങ്ങുവാനിടമില്ലാതിരുന്നിട്ടും ശിഷ്യന്മാർ പരാതിപ്പെട്ടില്ല. കാരണം യഥാർത്ഥ നിധി തങ്ങളുടെ കർത്താവെന്ന് അവർ അറിഞ്ഞിരുന്നു. നമുക്കും യഥാർത്ഥ നിധി കണ്ടെത്തുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതിനായി എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
യോഗ്യത തെല്ലുമില്ല യേശുവിൽ ചാരിടാൻ, തന്മകളായിടുവാനും യോഗ്യത ഇല്ലയേ. യോഗ്യത തെല്ലുമില്ല യേശുവിൽ ചാരിടാൻ, തന്മകളായിടുവാനും യോഗ്യത ഇല്ലയേ. കുരിശിൽ നീ നൽകിയ രുധിരത്തിൻ ശക്തിയാൽ നിന്നിലെന്നെ യോഗ്യയായി തീർത്തതാൽ ഞാൻ ധന്യയായി. യോഗ്യത എന്നിലുണ്ട് യേശുവിൽ ചാരിടാൻ, തന്മകളായിടുവാനും എന്നിലുണ്ട് യോഗ്യത. ക്രൂരരാം യൂദർ തൻ വാക്കുകൾ വാളുപോലെ നാഥൻ പേർക്കാവർത്തിച്ചു താൻ ക്രൂശിതനായിടാം. ക്രൂരരാം യൂദർ തൻ വാക്കുകൾ വാളുപോലെ പോലെ നാഥൻ പേർക്കാവർത്തിച്ചു താൻ ക്രൂശിതനായിടാം. കുഞ്ഞാടിനെ പോൽ നാഥനെല്ലാം സഹിച്ചു, മുൾക്കിരീടധാരിയായി ഞാൻ യോഗ്യയായിടാം. കുഞ്ഞാടിനെ പോൽ നാഥനെല്ലാം സഹിച്ചു, മുൾക്കിരീടധാരിയായി ഞാൻ യോഗ്യയായിടാം. യോഗ്യത എന്നിലുണ്ട് യേശുവിൽ ചാരിടാം, തന്മകളായിടുവാനും എന്നിലുണ്ട് യോഗ്യത. വാനമേഘദൂതരും താൻ ശോഭയേറും പ്രഭയിൽ ഈ ഭൂമിയിൽ ആഗതനാകും നാളതും ആസന്നമായി. വാനമേഘദൂതരും താൻ ശോഭയേറും പ്രഭയിൽ ഈ ഭൂമിയിൽ ആഗതനാകും നാളതും ആസന്നമായി. തൻ വിശുദ്ധ സൈന്യങ്ങൾ കർത്തനൊത്തു പോയിടും ആ നാളുകൾ നാഥനുമായി സ്വർഗരാജ്യേ വാണിടാം. തൻ വിശുദ്ധ സൈന്യങ്ങൾ കർത്തനൊത്തു പോയിടും ആ നാളുകൾ നാഥനുമായി സ്വർഗരാജ്യേ വാണിടാം. യോഗ്യത എന്നിലുണ്ട് യേശുവിൽ ചാരിടാൻ, തന്മകളായിടുവാനും എന്നിലുണ്ട് യോഗ്യത.